എല്ലാവർക്കും നമസ്തേ. ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. കാരണം ഞാൻ ജനിച്ച മണ്ണ്, KANNAN G NATH കലാകാരൻ എന്ന ഈ ഒരു കലാകാരൻ ജനിച്ചത് ഈ സ്ഥലത്താണ്. ഇത് ചരിത്ര പ്രസിദ്ധമായ ചക്കുമരശ്ശേരി ശ്രീ കുമാര ഗണേശമംഗലം മഹാക്ഷേത്രം, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് പറവൂർ ഗോപിനാഥ് എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ തറവാടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ബന്ധം, കുട്ടിക്കാലം ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭമായ തലപ്പൊക്ക മത്സരമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ കാണാനായിട്ട് കുട്ടിയായിരുന്ന കാലം മുതൽ വന്നിട്ടുള്ള ഒരു അതിപ്രധാനമായൊരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രധാനികളാണ് ഇവരൊക്കെ. ഇവിടുത്തെ മേൽശാന്തിയാണ് ഇദ്ദേഹം, ഇത് പ്രസിഡന്റ്, ഇദ്ദേഹം സെക്രട്ടറി. അപ്പോൾ ഒത്തിരി ഒത്തിരി പുണ്യകർമ്മങ്ങളും ഈ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ഇന്നിവിടെ വലിയൊരു ആഘോഷം നടക്കുകയാണ്. ഇന്ന് നടക്കുന്ന ആഘോഷത്തിൻ്റെ എന്താണ് നമ്മുടെ പേര്?
പിന്നെ
സ്കന്ദപുരാണ ജ്ഞാന യജ്ഞം. ഇവിടെ വിവാഹ ദിവസമാണ് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്.
ഭഗവാന്റെ വിവാഹ ദിവസം
നമ്മുടെ ഭക്തജനങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ഈ കുമാര ഗണേശമംഗലം ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ് തിരുമേനി?
ഇത് പ്രധാനമായിട്ട് ഭഗവാന് ഒറ്റയപ്പം, ഇവിടുത്തെ കുമാരഗണേശമംഗലം എന്നാണ് നമ്മൾ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞത്.
തീർച്ചയായും.
കുമാരനും ഗണേശനും തുല്യ പ്രാധാന്യമാണ്.
ഓ
അപ്പോൾ അതിലേറ്റവും വിശേഷം ഗണപതിക്ക് എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് നമുക്ക് ദീപാരാധനയ്ക്ക് ശേഷം ഒറ്റയപ്പം നിവേദ്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇന്ന ആവശ്യം നടക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടൊരു, അതെ, അതൊരു പതിനൊന്നെണ്ണം ഇരുപത്തൊന്നെണ്ണം, അത് ആ ഭക്തന്റെ ഇഷ്ടമാണ്.
ആ ഓ ഉദ്ദിഷ്ടകാര്യ സിദ്ധത്തിന് വേണ്ടി. ഓ
അത് ഞാൻ ചെയ്തോളാം എന്ന് പ്രാർത്ഥിച്ച് പോയാൽ ആ കാര്യം നടന്നതിന് ശേഷം ഓരോരുത്തരായിട്ട് വന്ന് നിലവിൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഭക്തജനങ്ങളുടെ ഇവിടെ വന്നറിയിക്കാറുണ്ട്. ഇവരും അതിൽ സന്തുഷ്ട ഇവനും അതിൽ സന്തുഷ്ടരാണ്.
കാരണം തരണം. പിന്നെ നമ്മൾ ശനിദോഷ നിവാരണത്തിനായിട്ട് ശനിയാഴ്ച ദിവസം പന്തിരടി പൂജയുടെ സമയം കണക്കാക്കിയിട്ട് അതിന് അതിന് ശേഷമുള്ള സമയത്ത് ശനി ശനീശ്വര ശാന്തി ഹോമം, ശനീശ്വര പൂജയെന്നും പറഞ്ഞിട്ട് ഒരു പൂജ എല്ലാ ശനിയാഴ്ചയും ഉണ്ട്.
ആ ശരി ശരി. ഓ
അത് ശനിദോഷ, അത് ഏഴര ശനി, കണ്ടകശനി, അതുപോലെ നക്ഷത്രപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ
ശനിദശ അനുഭവിക്കുന്ന നക്ഷത്രക്കാർക്കൊക്കെ ഉള്ള പരിഹാരമായിട്ടാണ് അത് ചെയ്തു വരണത്.
ഓ ദോഷങ്ങളെല്ലാം തീർത്ത് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കും.
അതെ, ശനിദോഷ, അതെ, എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ശനീശ്വര പൂജ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചൊവ്വാഴ്ച ദിവസം അത് സുബ്രഹ്മണ്യ സ്വാമി നടയിൽ വെച്ചിട്ടാണ് താമ്പൂല സമർപ്പണം. എന്ന് വെച്ചാൽ ഭഗവാന് നമ്മളൊരു അടക്കയും വെറ്റിലയും ഒരു ദക്ഷിണയും വെച്ചിട്ട് ആറു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ഭഗവാന്റെ നടയിൽ സമർപ്പിക്കും.
ഓ
ആ പൂജ കഴിയുന്ന സമയത്ത്, പന്തിരടി പൂജ കഴിയുന്ന സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു വെച്ചത്, ആ ആഗ്രഹത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ളത് ആ വെറ്റില നോക്കിയിട്ട് നമ്മളകത്തുനിന്ന് പറഞ്ഞു കൊടുക്കും. അതിൽ അന്നേരം പറയുന്ന പരിഹാരം ചെയ്താൽ ആ കാര്യം നടന്നിരിക്കും.
തീർച്ചയായും ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഇതറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ചങ്കുകൾക്ക് അറിയുന്നതിന് വേണ്ടി മേൽശാന്തിയെ കൊണ്ട് ഞാനൊന്ന് പറയിപ്പിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളൊക്കെ അതിഗംഭീരമാണ്. പഴയ പോലെ തന്നെ ഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ പഴയതിലും ഗംഭീരമായിട്ടാണ്.
പഴയതിലും ഗംഭീരമായിട്ട്.
ആ ആനയുടെ കാര്യത്തിലായാലും പതിനൊന്ന് ഗജവീരന്മാരാണ് അണിയിറക്കണം.
അതെ,
അത് കേരളത്തിലെ ഏറ്റവും വലിയ ഗജവീരന്മാരാണ്.
തീർച്ചയായും. അതെ അതെ,
അതിന് തിടമ്പ് നിർണയം നടത്തണ്ടേ അങ്ങ് രാവിലെ എട്ട് മണിക്ക്. അത് കാണാൻ അതിരാവിലെ ആറു മണി തൊട്ട് ഈ അമ്പല മൈതാനം നിറച്ച് ജനങ്ങളായിരിക്കും.
തീർച്ചയായും തീർച്ചയായും പണ്ടൊക്കെ നമുക്ക് ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റില്ല, അത്ര ജനങ്ങളാണ്. വണ്ടി പോട്ടെ, നടന്നു കയറാൻ തന്നെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇവിടെ.
ആ
പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് ഈ അമ്പലത്തെ കുറിച്ച് നമ്മുടെ ജനങ്ങളോട് പറയാൻ എന്താ ഉള്ളത്?
അതിപുരാണമായ ഈ വടക്കേക്കര പറവൂർ മേഖലയിലെ ഏറ്റവും പുരാണ ക്ഷേത്രമാണത്.
ആഹാ,
ഒരുപാട് കാലത്തെ പഴക്കം ഉള്ള ഗണപതിനെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വേലും വെച്ച് പൂജിച്ചുകൊണ്ടിരുന്നതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
അതെ അതെ, ആ,
അതാണ് ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വിജ്ഞാന പ്രകാശക സഭയുടെ കീഴിലായി.
ഓ ശരി,
ഇപ്പം ഏകദേശം പത്തോ നൂറ് വർഷങ്ങളായി കാണും ഈ വിജ്ഞാന പ്രകാശക സഭയുടെ കീഴിലായിട്ട്.
തീർച്ചയായും. ആ അതെ,
മാസികമായിട്ട് പറയണത് ഭഗവാനെ നമ്മൾ മേടമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഓ
അപ്പൊ ആ രോഹിണി നക്ഷത്രത്തില് ഇവിടെ വിശേഷാൽ കളഭാട്ടം തന്ത്രനിർദ്ദേശാനുസരണം നമ്മൾ നടന്നു പോകുന്നതാണ്.
ആ ഓ ഓ ഓ
അതും ഇപ്പൊ ഈ ഗണപതി ഭഗവാന്റെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം ഭഗവാന്റെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ഇന്ന ആവശ്യം നടക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ രോഹിണി പൂജ എന്നായി നമ്മൾ പറയണത്.
അതെ,
രോഹിണി നക്ഷത്രത്തിൽ നടത്തുന്നത് കൊണ്ട് രോഹിണി പൂജ എന്ന് പറയണം.
തീർച്ചയായും.
ആ ദിവസം നമ്മളത് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം ആളുകൾ, എന്ന് വെച്ചാൽ സന്താനപ്രാപ്തി, വിവാഹ വിഷയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലി മുതലായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രം സാധ്യതയുണ്ടായിട്ട് എല്ലാ എല്ലാ തടസ്സവും എന്ന് വെച്ചാൽ അത് ശ്രീഭൂതബലിയും അന്നദാനത്തോട് കൂടിയിട്ടും ചട നടത്തുന്ന ചടങ്ങാണ് രോഹിണി പൂജ.
ഓ ഓ എല്ലാ തടസ്സവും നീങ്ങി കിട്ടും. ആ ആ ഓ
അതുകൂടാതെ ചതയം ഗുരുദേവന് ശിലാവിഗ്രഹത്തിൽ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണത്.
ആ ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മാസത്തിലും, അത് മാത്രമല്ല സ്വർണ്ണ പാദുക പ്രതിഷ്ഠയും കൂടിയുണ്ട്. ആ ശിലാവിഗ്രഹത്തിന് താഴെ തന്നെ നമ്മൾ സ്വർണ്ണ പാദുകം വെച്ചിട്ട് ഗുരുദേവനെ പൂജിക്കുന്നത്.
ഓ ഓ
പാദുകത്തിലാണ് പൂജകളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ആ ഗുരുദേവനും ഈ പറഞ്ഞ രീതിയിൽ തന്നെ ദക്ഷിണാമൂർത്തി സങ്കല്പം കൂടിയാണ്.
ആ
ആ മഹാദേവനെ തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്ന അതേ ഫലം തന്നെ ഗുരുവിന് പ്രാർത്ഥന നടത്തിയാലും കിട്ടും. തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്ന ഒരു മൃത്യുഞ്ജയ ഭാവത്തിലിരിക്കുന്ന ശരിക്കും കിരാത രൂപത്തിലാണെങ്കിൽ പോലും ആ മൃത്യു സംബന്ധമായ ദോഷങ്ങൾക്ക് വരെ പരിഹാരമാണ് ഇവിടെ വന്നിട്ടുള്ള ധാരാളം മൃത്യുഞ്ജയ ഹോമങ്ങൾ ഓരോ ദിവസവും നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണത്.
ആ അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്നവർക്ക് ആശ്വാസം.
എല്ലാവർക്കും അതെ അതെ രോഗശാന്തിക്ക്
നാളെയും മഹാ നാളെ നടക്കുകയാണ് മഹാമൃത്യുഞ്ജയ ഹോമം.
അതെ.
ഓ ഓ
ഇപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കന്ദ പുരാണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് മഹാമൃത്യുഞ്ജയ ഹോമം നടക്കുന്നുണ്ട്.
ഓ ഓ
പത്തഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ക്രിയയും കൂടിയാണത്.
ഓ
അപ്പൊ ഈ ഈ മഹാദേവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ പ്രദോഷ ദിവസവും നൂറുകുടം ധാരയും പ്രദോഷ പൂജയെന്നും പറഞ്ഞിട്ട് അതും ഇതുപോലെ തന്നെ വൈവാഹിക വിഷയ സംബന്ധമായിട്ടും ദീർഘസുമംഗല്യത്തിനും എന്ന് വെച്ചാൽ നെടുമംഗല്യത്തിനും മറ്റുമൊക്കെ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
ഓ ഓ ശരി.
എല്ലാ മാസത്തിലും ഷഷ്ടി ദിവസം, എല്ലാ മാസത്തിലും വെളുത്ത ശുക്ലഷഷ്ടിയുടെ അന്ന് ഭഗവാന് എല്ലാ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകവും അതുപോലെ തന്നെ ഭക്തജനങ്ങളെ സമൂലമായിട്ട് ഇരുത്തിയിട്ട് അർച്ചനകളും മറ്റുമൊക്കെ എല്ലാ മാസത്തിലും നടന്നു വരുന്നതാണ്. അതിന്റെ ഏറ്റവും വിശേഷമായിട്ട് എടുക്കുന്ന മാസമാണ് തുലാമാസത്തിൽ, ഇപ്പൊ ഈ വരുന്ന തിങ്കളാഴ്ചയാണത് സ്കന്ദഷഷ്ടി എന്ന് നമ്മൾ പറയണത്.
അതെ അതെ. ഓ അതെ.
പിന്നെ ആയില്യം, നാഗരാജാവും നാഗയക്ഷിയും ഉത്തമാധവ സർപ്പങ്ങളും. ഇവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ വിവാ ഏത് സന്താന വിഷയത്തിന് വിശേഷമായിട്ട് ഈ ആയില്യം പൂജ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓഹോ
പതിനൊന്നോ പതിനാലോ എണ്ണോ ഒക്കെ നടത്തി കഴിഞ്ഞാലും അവർക്കെല്ലാം ഫലപ്രാപ്തി ഉണ്ടായിട്ടുണ്ട്. ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് നൂറ്റെട്ട് നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നുണ്ട്.
ഓ
കുംഭത്തിൽ നിന്ന് കഴിഞ്ഞ് മീനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഉത്സവമാണ്. മീനത്തിലേക്കാണ് നമ്മുടെ ഉത്സവത്തിന്റെ കൊടിയേറ്റം വരണത്. മീനത്തിൽ കൊടിയേറി മേടം രണ്ടെന്ന് പറയാൻ പറ്റില്ല, രണ്ടാം വിഷുവാണ്. രണ്ടാം വിഷുവാണ് നമ്മൾ ഉത്സവമായിട്ട് എടുക്കുന്നത്.
ഓ
കേരളത്തിൽ തന്നെ ഏറ്റവും തലപ്പൊക്കമുള്ളതായ രണ്ട് ആനകളെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും ഭംഗിയും പൊക്കമുള്ള ഒരെണ്ണത്തിനെ നിർണയിച്ചിട്ട്, ഏതാണോ നമുക്ക് ഭഗവാൻ വിശിഷ്ടമായിട്ട് തോന്നുന്നത് അതിനെ നിർണയിച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഭഗവാന്റെ ആ പതിനൊന്നെണ്ണം എന്തായാലും ഉണ്ട്.
ആനകൾ, അതെ അതെ. ഓ ആനകളുടെ എണ്ണവും കൂടുതലുണ്ടല്ലോ, പതിനൊന്നുണ്ട്
കൂടാതെ ഇപ്പം ഈ വർഷം തുടങ്ങിയിട്ട് ഗണപതിക്കും തിടമ്പേറ്റണം എന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ട്.
ഒരാന.
അപ്പൊ ഈ വർഷം തുടങ്ങി രണ്ട് രണ്ട് ആനകൾക്കും ആ നിർണയത്തിന് നിർത്തുന്ന രണ്ട് ആനകളെയും നമ്മൾ തുല്യ പ്രാധാന്യത്തോട് തന്നെ അലങ്കരിച്ച് ഉത്സവ ചടങ്ങിന് നിർത്തും.
ഓ ഓ ആ ഹാ ഹാ ശരി.
ഈ ഉത്സവകാലയളവിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്.
ഓ ഓ
പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ ഭഗവാനെ പുറത്തേക്ക് എഴുന്നേ രണ്ട് ദിവസം പൂരമുണ്ട് ഇവിടെ.
ഓ
വിഷുവിൻ്റെ അന്നും പിറ്റേ ദിവസം പൂരമുണ്ട്.
ആ
പൂരത്തിന് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഭക്തജനങ്ങളെ കണ്ടതിന് ശേഷം ഭഗവാൻ അകത്ത് കയറിയാൽ ആ ഭഗവാന്റെ മുന്നിൽ ശ്രീകോവിലേക്ക് കയറണതിന് മുൻപായിട്ട് ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഭക്തന്മാരുടെ കയ്യിൽ ഭഗവാന്റെ അടുത്ത് വർഷങ്ങളായി വെച്ച് പൂജിക്കുന്നതായ പവിത്രമോതിരം കൊടുക്കും.
ആ ആ ആ ഓ
ആ പവിത്രമോതിരം അവർ ഭഗവാന് ചുറ്റും പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ തന്നെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ ഒരു ഇഷ്ട കാര്യം പ്രാർത്ഥിക്കുകയാണ്. അടുത്ത വർഷം കൊടിയേറുന്നതിന് മുമ്പ് ആ കാര്യം നടന്നിരിക്കും.
ഗംഭീരമല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഭഗവാനോട് അപേക്ഷിച്ചാൽ കൃത്യമായിട്ടും അടുത്ത ഉത്സവം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആ കാര്യം കൃത്യമായിട്ട് സാധിക്കും എന്നുള്ളതാണ് മേൽശാന്തി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ അമ്പലം കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് പറവൂർക്ക് പോകുമ്പോൾ അതിന് മധ്യേയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ചക്കുമരശ്ശേരി കുമാര ഗണേശ മംഗലം മഹാക്ഷേത്രം.
ഭയങ്കര ഐതിഹ്യങ്ങളുണ്ട് ഇവിടെ.
ആ
നമ്മുടെ കാരണന്മാർ പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യങ്ങളാണ്.
ആ
ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു, ഐരാവതം വെള്ളാന ഉണ്ടായിരുന്നെന്നും ആ ആന ഇവിടെയൊക്കെ എല്ലാ വീടുകളിലും പോയി ഭക്ഷണം കഴിച്ചിരുന്നെന്നൊക്കെയുള്ള ഭയങ്കര.
ആ ഓ
അതുകൊണ്ട് ആ ഐതിഹ്യം വെച്ച് നോക്കുമ്പോൾ ഇന്നും ശരിയാണ്.
പഴയ കഥകളൊക്കെ ഉണ്ട്.
ഈ അമ്പല കോമ്പൗണ്ടിൽ ആനകൾ വന്നിട്ട് ഇന്നേ വരെ ഇടഞ്ഞിട്ടില്ല ഇത്ര കാലമായിട്ട്.
ആ അതെ അതെ.
ഈ ഭക്തരുടെ കാര്യം പറയുകയാണെങ്കിൽ ഭക്തർക്ക് ഇവിടെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസം തന്നെ ജോലി കിട്ടാണ്ട് ബുദ്ധിമുട്ടിയിരുന്നൊരു കുട്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിനിപ്പോൾ യൂണിയൻ ബാങ്കിൽ ജോലി കിട്ടി.
ഓ ഓ തീർച്ചയായും
അയാൾ വന്ന് ഭഗവാന് രോഹിണി പൂജ നടത്തി.
അതങ്ങനെ ഉദ്ദിഷ്ടകാര്യ സാധ്യമെന്ന് പറഞ്ഞ് ഒത്തിരി ഒത്തിരി കേട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വരാനും മേൽശാന്തിയായിട്ട് സംസാരിക്കാനും ഞാൻ ആഗ്രഹിച്ചതും ഇവിടെ വന്നതും. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഇവിടെ വന്നോളൂ. ഇവിടെ തിരക്കായിരിക്കും, എങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം വേണ്ട വിധത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായിട്ടും വന്നോളൂ. നമ്മുടെ എറണാകുളം ജില്ലയിലെ പറവൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് നമ്മുടെ ഈ സ്ഥലം. മുറുവന്തിരുത്തെന്നാണ് സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഭഗവാനോട് ഇവിടെ വന്ന് അപേക്ഷിക്കൂ, കൃത്യമായിട്ടും എല്ലാ കാര്യങ്ങളും നടന്നോളും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രശസ്തമായ ചക്കുമരശ്ശേരി കുമാരഗണേശമംഗലം ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ. നിങ്ങളെല്ലാം കേട്ടു, കുറച്ച് സമയം കൂടുതൽ നിങ്ങൾ കണ്ടു, ഒത്തിരി നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ, മക്കളുടെ ആഗ്രഹങ്ങൾ, കല്യാണത്തിൻ്റെ ആഗ്രഹങ്ങൾ, ജോലി സംബന്ധമായ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നീക്കുന്നതിന് ഭഗവാൻ കുമാരനും ഗണേശനും ഒരുമിച്ചിരിക്കുന്ന ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിറഞ്ഞു വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും നേരം കണ്ടതിനും കേട്ടതിനും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിലേക്ക് എന്തെങ്കിലും വഴിപാടുകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ദൂരെയുള്ളവർക്കും ഉണ്ടല്ലോ, നമ്മുടെ കാഴ്ചക്കാർ കൂടുതലും പ്രവാസികളൊക്കെ തന്നെയാണ്. അവരുടെ ആഗ്രഹ സാധ്യത്തിനും വേണ്ടി ചെയ്യുന്ന പൂജകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നമ്പർ പറയാമോ?
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പൂജ്യം മൂന്ന് എഴുപത്തഞ്ച് നാൽപ്പത്തേഴ് നാല് ഏഴ്.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ഏഴ് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല് ഏഴ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇവിടുത്തെ വഴിപാടുകൾ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവരതിൻ്റെ വേണ്ട വിധത്തിൽ മേൽശാന്തി തന്നെ അത് ആ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ, വീണ്ടും കാണാം.